നമസ്കാരം ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കണ്ണൂരുള്ള മുനീശ്വരൻ കോവിലിന്റെ മുമ്പിലാണ്. ഒക്ടോബർ 3-ന് തുടങ്ങി 13-ാം തീയതി വരെ നീളുന്ന നവരാത്രി മഹോത്സവം നടക്കുകയാണ്. എന്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ണൂരൊക്കെ വരുമ്പോൾ മുനീശ്വരൻ കോവിലൊക്കെ തൊഴുതു പോകാറുണ്ട്. ഈ ഒരു മുനീശ്വരൻ കോവിലിന്റെ മുമ്പിലെത്തുമ്പോൾ നമ്മൾ തമിഴ്നാടിലുള്ള അമ്പലങ്ങളിലേക്ക് എത്തിയ ഒരു പ്രതീതിയാണ് കേട്ടാ. ഈ നവരാത്രി മഹോത്സവം നടക്കുന്ന സമയത്ത് ഈ കണ്ണൂരെത്തി കഴിഞ്ഞാൽ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം എന്നും സംഗീതാരാധനയും കച്ചേരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു നഗരം ഉണർന്നിരിക്കും. ഞാൻ കണ്ണൂർ പോകുന്ന സമയത്തൊക്കെ മിക്കവാറും വണ്ടി എവിടെയെങ്കിലൊക്കെ പാർക്ക് ചെയ്ത് കണ്ണൂരോട് ഇങ്ങനെ നടക്കും. വല്ലാത്തൊരു ഫീലിംഗ് ആണ് രാത്രി സമയങ്ങളിൽ കണ്ണൂർ കറങ്ങി നടക്കാൻ. ആ ഒരു സമയത്താണ് ഈ ഒരു മുനീശ്വരൻ കോവിൽ നടക്കുന്ന സംഗീത സന്ധ്യ, അതായത് ഈ ഒരു കച്ചേരി എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പുറത്ത് ചെറുതായിട്ടുള്ള ഒരു ചാറ്റൽ മഴയൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ ആളുകളുണ്ടായിരുന്നു വരുന്ന സമയത്ത്. അവരൊക്കെ മഴയായപ്പോൾ എല്ലാവരും വണ്ടിയിലും പല സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് അങ്ങോട്ട് പോയി തുടങ്ങി. ഈ ഒരു കോവിലിന്റെ ഉള്ളിലോട്ട് കയറി ദർശനമൊക്കെ നടത്തി പുറത്തേക്ക് ഇറങ്ങാൻ നേരത്ത് അവിടെയുള്ള ഒരു സ്നേഹത്തോടെ എന്റെ കയ്യിൽ ഒരു കവർ തന്നു. ആ കവർ നിറയെ മലരും അതുപോലെ വലിയൊരു ലഡുവൊക്കെ ഉണ്ടായി. നവരാത്രി മഹോത്സവം തീരും വരെ എല്ലാ ദിവസവും രാത്രി പ്രഗത്ഭരായ ആളുകളുടെ കച്ചേരി ഇവിടെ നടക്കാറുണ്ട്. ഞാനിവിടെ വരുന്ന സമയത്ത് ഇവിടെ ശ്രീജിത്ത് മട്ടന്നൂരിന്റെ കച്ചേരി നടക്കുകയായിരുന്നു. കണ്ണൂർ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ മുനീശ്വരൻ കോവിലൊന്ന് കയറിയിട്ട് പോവുക.
മഞ്ചീരമഞ്ചിതമണിദ്യുതി ദീപിത.